Guys, good morning. അപ്പോൾ നമ്മൾ നമ്മുടെ മധുരയിലെ ഫുഡ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ പ്രിയേ? അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോണത് മുരുകൻ ഇഡ്ഡലിക്കടയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ പൊടി Iddaly ഉണ്ട്, സാദാ Iddaly ഉണ്ട്, 4 തരം ചട്നി ഉണ്ട്. നമ്മുടെ വന്നു, നമ്മുടെ ഇത് വന്നിട്ടുണ്ട്, പൊടി Iddaly ഉണ്ട്, അതുപോലെ തന്നെ സാദാ Iddaly ഉണ്ട്. അപ്പോൾ നമ്മൾ പൊടി ഇഡലിയാണ് കഴിക്കാൻ പോണം അല്ലേ? യെസ്, പൊടി Iddaly, സാദാ Iddaly. ഇതാണ് സാദാ Iddaly, ഇത് പൊടി Iddaly. അപ്പൊ ഇത് മല്ലി ചട്നി ഉണ്ട്, പുതിന ചട്നി ഉണ്ട്, രണ്ട് തരം ചട്നിയാണ് വന്നേക്കണ. അപ്പൊ ശരിക്കും കണ്ടോ, ഈ Iddaly നോക്കിക്കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ആണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്, വളരെ സോഫ്റ്റ്. ഇത് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും വളരെ സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഓ ഉഗ്രൻ സാധനമാണ് കേട്ടോ. എങ്ങനെയുണ്ട് പറയാ? സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാൻ കേട്ടോ. നമ്മുടെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡലിയാണ്. അത് നമ്മൾ സാമ്പാറിൽ മുക്കി പിടക്കാൻ പോയാണ്. സൂപ്പർ ഫുഡാണ് നമ്മുടെ.
Next dosa sir, Mysore masala dosa, Chettinad masala dosa, butter paneer dosa.
ഇത് സൂപ്പറായിരുന്നു.
ആ.
തേങ്ങ ഈ തക്കാളി ചട്നി സൂപ്പറായിരുന്നു.
Mysore masala ஒன்று, கீ ரோஸ்ட் ஒன்று, செட்டிநாடு மசாலா.
ഒന്ന്. ചെട്ടിനാട്.
ആ സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ തക്കാളി ചട്നിയും അതുപോലെ തന്നെ ഈ മസാല ഇഡ്ഡലിയും കൂടി കൂട്ടി കലർത്തിയിട്ടുള്ള കഴിപ്പ് അടിപൊളിയാണ്. ഇനി നമ്മൾ നമ്മുടെ തേങ്ങാ ചട്നിയും കൂടി കൂട്ടിയിട്ട് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ മുരുകൻ ഇഡ്ഡലി കടയിൽ നിന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞ്. അപ്പോൾ ഇഡ്ഡലിക്ക് 16 രൂപയാണ്, ഒരു ഇഡ്ഡലിക്ക് 16 രൂപ. അതുപോലെ തന്നെ പൊടി ഇഡ്ഡലിക്ക് 26 രൂപയാണ് ഒരെണ്ണത്തിന്. മൈസൂർ മസാല ദോശക്ക് 143 രൂപ. പിന്നെ ചെട്ടിനാട് മസാല ദോശയ്ക്ക് 143 രൂപ. അപ്പോൾ മസാല ദോശ രണ്ടെണ്ണത്തിന് നമ്മൾ 143 രൂപ വെച്ചിട്ട് തന്നെയാണ് മേടിച്ചത്. പക്ഷേ സാധാരണ ഇഡ്ഡലിക്ക് 16ഉം പൊടി ഇഡ്ഡലിക്ക് 26 രൂപയാണ് നമ്മുടെ ഈ മുരുകൻ ഇഡ്ഡലി കടയിലുള്ളത്.